ഇന്ന് ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ആരുടെയും പേര് പറയുന്നില്ല എല്ലാവരും സഹകരിച്ചിട്ടുണ്ട് ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് അല്ലെങ്കിൽ സർക്കാരിനോടും ബന്ധപ്പെട്ട് എല്ലാവരോടും പറയാനുണ്ട് ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനകളൊന്നായ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം നൽകപ്പെട്ടിട്ടുള്ള മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും അത് ധംസിക്കപ്പെടരുത് അത് സംരക്ഷിക്കപ്പെടാൻ തീർച്ചയായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടികൾ എടുക്കണം ഇപ്പോൾ നടന്നിട്ടുള്ളത് ഈ സ്വ മത സ്വാതന്ത്ര്യത്തിൻ്റെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെയൊക്കെ ലംഘനമായിട്ട് തന്നെയാണ് കാണുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ സംസ്ഥാനങ്ങളും വിവിധ രീതികളിൽ വിവേചനങ്ങളും ആക്രമണങ്ങളും ക്രൈസ്തവർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ക്രൈസ്തവർക്കറിയാം രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുണ്ട് ഈ അടുത്ത് ഇത് വിദേശ മതമാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെയും എന്നെ അടക്കം കുറ്റപ്പെടുത്തിയത് മാത്രമല്ല ക്രൈസ്തവർ നിർബന്ധിത പദപരിവർത്തനം നടത്തുന്നില്ല എന്ന് പ്രൈം മിനിസ്റ്ററോടും ഹോം മിനിസ്റ്ററോടും ബന്ധപ്പെട്ട എല്ലാവരോടും പറഞ്ഞു അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഫ്രിഞ്ച് ഗ്രൂപ്പ്സ് അവർക്കെതിരെ അവരെ നിയന്ത്രിക്കണം അവർ നടത്തുന്ന ആക്രമങ്ങളെ നിയന്ത്രിക്കണം ക്രൈസ്തവരെ സംരക്ഷിക്കാൻ നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത് ഈ അവസരത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ആൾക്കൂട്ട വിചാരണകൾ ധാരാളം നടക്കുന്നു തീവ്രവാദ ഗ്രൂപ്പുകൾ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നു സ്വാതന്ത്ര്യത്തോടെ പൗരന്മാരെന്ന നിലയിൽ ഏത് അനുവദിക്കപ്പെട്ടുള്ള എല്ലാ വേഷങ്ങളും ധരിച്ചുകൊണ്ട് തന്നെ മതചിഹ്നങ്ങളടക്കം ധരിച്ചു തന്നെ നടക്കാൻ അവർക്കെതിരെ കേസുകൾ ചുമത്തപ്പെടാതിരിക്കാൻ നിരപരാധികൾ ജയിലിൽ അടയ്ക്കപ്പെടാതിരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരോടും ഇനി ആഹ്വാനം ചെയ്യുകയാണ് അതുകൊണ്ട് ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിന് എതിരെ നടന്ന കേസ് അത് ഒരു തെറ്റായ ഒരു പ്രതീകമാണ് തെറ്റ് എങ്ങനെ തെറ്റായ കേസുകൾ ഉണ്ടാകാം എന്നതിൻ്റെ ഒരു പ്രതീകമാണ് അതുകൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ എത്രയും വേഗം മോചിപ്പിച്ചതിൽ ജാമ്യം കിട്ടിയതിൽ ഇപ്പോൾ ജാമ്യം കിട്ടിയ അതാണ് ദിവസം അഞ്ചെട്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു തെറ്റായ കേസിൻ്റെ പേരിൽ ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ട് അതിനെ സഹകരിച്ച എല്ലാവർക്കും ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല എല്ലാവർക്കും സർക്കാരിനും നന്ദി പറയുന്നു ഇനി പ്രകാരം ഉള്ള കേസുകൾ വരാതിരിക്കാൻ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടാൻ വിവേചനങ്ങൾ ഇല്ലാതാക്കാൻ ഞാൻ ഭാരതത്തിലെ ബന്ധപ്പെട്ട എല്ലാവരോടും പറയുകയാണ് ഭാരതം ഒന്നാണ് നമ്മളൊക്കെ ഭാരതീയരാണ് എല്ലാ മതങ്ങളും സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇല്ലാതാകാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഉത്തരേന്ത്യയിൽ സന്യാസ്ഥരുടെ വേഷം ധരിച്ചു പോകുന്ന പ്രത്യേകിച്ച് ഇപ്പോ ഛത്തീസ്ഗഡിലെ സംഭവത്തിലായാലും കന്യാസ്ത്രീകളുടെ വേഷം കണ്ടതുകൊണ്ടാണല്ലോ സാധാരണ ഒരു മൂന്നുപേർ ജോലിക്ക് പോകണമെങ്കിൽ പ്രശ്നം ഉണ്ടാകില്ല അപ്പോൾ ആ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതല്ലേ ഇന്ത്യയില് മതത്തിന് അനുയോജ്യമായ വേഷങ്ങൾ ധരിക്കാൻ മതസ്വാതന്ത്ര്യമുള്ള ഭരണഘടന അനുവദിക്കുന്നുണ്ട് സന്യാസ വേഷം ധരിക്കുന്നവര് വൈദിക വേഷം ധരിക്കുന്നവര്യാ സന്യാസിനികളായ സിസ്റ്റേഴ്സ് കത്തോലിക്ക സിസ്റ്റേഴ്സ് നടത്തുന്നവര് ഇങ്ങനെ പല വേഷങ്ങൾ അനുവദിച്ചിട്ടുണ്ട് ഇന്ന വേഷങ്ങൾ പാടില്ല എന്നൊരു നിയമമില്ല അതുകൊണ്ട് അങ്ങനെ അതിനെതിരെ പറയുന്നതും ചിന്തിക്കുന്നു നടപടി എടുക്കുന്നതും ആക്രമിക്കുന്നതും തെറ്റ് തന്നെയാണ് അതായത് തെറ്റായ രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നതിനെ അത് ഉടനെ തന്നെ അവർക്ക് ഒന്നും അറസ്റ്റ് ചെയ്യപ്പെടാൻ പാടില്ലാത്തതാണ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം പുറത്തിറക്കേണ്ടതാണ് ഇപ്പോൾ ഇതിനു വേണ്ടി അതിൻ്റെ നിയമക്കുരുക്കുകൾ ഒരുപാട് നിയമങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിയമക്കുരുക്കുകൾ ഒരുപാടുണ്ടാക്കി അതുകൊണ്ട് അതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇത്രയും നീങ്ങിയത് ഞാൻ മനസ്സിലാക്കുന്നു ഏതായാലും ചിലരൊക്കെ എന്നോട് പറഞ്ഞത് ഇത് കുറേ നീളാൻ സാധ്യതയുണ്ട് മതപരിവർത്തനമാണ് മനുഷ്യ പിന്നെ മാത്രമല്ല എൻ ഐ എ കോടതിയിലേക്ക് വിട്ടു ഏതായാലും സർക്കാരുകൾ അടക്കം ഇതിന് ഇത്രയും നേരത്തെങ്കിലും കിട്ടിയതിലുള്ള നന്ദി പറയുന്നു ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയപരമായിട്ട് ഒരു കാര്യത്തിൽ ഞാൻ ഇവരെല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് അതിലത് ഞാൻ എല്ലാവരുടെയും സഹായം ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് അപ്പൊ അത് എല്ലാവരോടും മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ ഡൽഹിയിൽ നിന്ന് ഞാൻ സി ബി സി ഐ ഓഫീസുമായിട്ടാണ് ബന്ധപ്പെട്ട് കൊണ്ടിരുന്നത് സി ബി സി ഐ ഓഫീസ് കേന്ദ്ര സർക്കാരുകളും കേന്ദ്രമന്ത്രിമാരും വിവിധ രാഷ്ട്രീയ കർട്ടികളെ രാഷ്ട്രീയ പാർട്ടികളുമായി പിന്നെ അവിടെ ഒരു ലീഗൽ സെല്ലുണ്ട് അവിടെ സിസ്റ്റേഴ്സാണ് പ്രവർത്തിക്കുന്നത് ഇപ്പോഴത്തെ ഡൽഹിയിലെ ലീഗൽ സെല്ലൊരു മലയാളിയാണ് പിന്നെ വിമൻസ് വിങ്ങും മലയാളിയാണ് സി ബി സി ഐയുടെ അവരുമായിട്ടും പിന്നെ പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ ജയ്പൂർ ഉള്ള മലയാളികളായിട്ടുള്ളവരോട് പ്രത്യേകിച്ചും ചോദിച്ചു അവരെല്ലാവരും സഹകരണം പിന്നെ ഞാൻ ഈ രാഷ്ട്രീയക്കാര് ഈ രാഷ്ട്രീയമായിട്ടുള്ളൊരു ചിന്ത അല്ലെങ്കിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട് അവർക്കൊക്കെ നന്ദി